ഈ കാണുന്ന റോഡ് കുഴൽമന്നം പെരുങ്ങോട്ടുകുറിശി കോട്ടായി എന്നൊക്കെ പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും palakkadan real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മാത്തൂര് ഗ്രാമപഞ്ചായത്തിലാണ് നമ്മളിനി കാണാൻ പോകുന്ന വീട് നിൽക്കുന്നത്. മെയിൻ ബസ് റൂട്ടാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ ദൂരം മാത്രം. ഈ കാണുന്നതാണ് കോട്ടായി പോകുന്ന ബസ് റൂട്ട്. ഇവിടെ നിന്ന് തൊട്ടിപ്പുറത്ത് ഇത് പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോട്ടിൽ നിന്നും നോക്കിയാൽ കാണാവുന്ന ദൂരത്താണ് വീട് നിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ കാണുന്ന വീടാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. പുതിയ വീടാണ്. 3 ബെഡ്റൂമുള്ള പുത്തൻ വീട്. 7.5 സെന്റ് സ്ഥലവും 1388 സ്ക്വയർ ഫീറ്റ് വീട്. ഈ ഒരു മതിൽ കെട്ടിയ ഭാഗത്തൂടെ നമുക്ക് വഴി ഇട്ടിരിക്കുന്നു ഈ വീട്ടിലേക്ക് പോകാൻ. ഒരു 10 അടി വീതി, 10 അടി 12 അടി വീതി വഴിയുണ്ട് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടും 2 ഗേറ്റാണ് വരുന്നത്. 7.5 സെന്റ് സ്ഥലത്ത് ഒരു 4 സെന്റ് സ്ഥലമോളം ഈ ഭാഗത്ത് ഇതൊരു മോട്ടോർ പെരയാണ്. ഇത് കളയും. ഈ മോട്ടോർ പെര കളഞ്ഞ് അവിടെ ബോർവെല്ലുണ്ട് വെള്ള സൗകര്യത്തിനായിട്ട്. ഈ മോട്ടോർ പെര നിൽക്കുന്ന ഭാഗത്ത് നമുക്ക് ഒത്തിരി സ്ഥലം ബാലൻസ് കിടപ്പുണ്ട് കേട്ടോ. കുറച്ച് തെങ്ങ്, മാവ്, പ്ലാവൊക്കെ വെക്കാം. അതുകൂടാതെ കാറ് കയറ്റിയിടുവാനായിട്ട് ഇവിടെ മുറ്റം ഇൻ്റർലോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. നല്ലൊരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല മനോഹരമായ നല്ല സ്ഥലമാണ്. ഇപ്പോൾ നിലവിൽ ഒരു വീടേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. ചുറ്റുഭാഗവും കാണുമ്പോഴൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. ജനലും വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ട് പണിത മനോഹരമായ ഒരു ഹാളിലേക്കാണ് ഇനി നമ്മൾ കയറി ചെല്ലുന്നത്. ഈ ഹാളിൻ്റെ അകത്തുകൂടെ തന്നെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഹാളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇടത് ഭാഗത്തായിട്ട് ഒന്നാമത്തെ ബെഡ്റൂം കാണാൻ കഴിയും. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു 300 മീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം എന്നിവയും സ്ഥിതി ചെയ്യുന്നു. കുഴൽമന്നം ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഒരു 2-2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നുമുള്ളൂ. 2.5 കിലോമീറ്റർ ദൂരം.
വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ബെഡ്റൂം കഴിഞ്ഞ് ഹാളിലേക്ക് കയറി ആ ഹാളിൽ തന്നെ ഒരു കോമൺ ആയിട്ട് ഒരു ബാത്റൂം കൊടുത്തതാണ് നമ്മളീ കാണുന്നത്. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്കാണ് ചെല്ലുന്നത്. ആ കോമൺ ബാത്റൂം കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തൊരു ബെഡ്റൂം കൂടിയുണ്ട്. അതായത് ഈ അടുക്കളയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. ഇതാണ് അടുക്കള കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഡോറാണ് അവിടെ കാണുന്നത്. ഇത് കണ്ടോ, ആ ഹാളാണ്. അവിടെ സെൻട്രലൊരു ബാത്റൂം. അത് കഴിഞ്ഞ് ഈ അടുക്കളയിൽ നിന്ന് തന്നെ കയറി ചെല്ലാവുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പോവാം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മളങ്ങനെ മുകളിലത്തെ നിലയിലേക്ക് വന്നു. ഇവിടെ നല്ല സ്ഥല സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് താഴത്തെ ഒന്നാമത്തെ നമ്മൾ ബെഡ്റൂം കണ്ടു. അതേ ബെഡ്റൂമിൻ്റെ വലിപ്പം തന്നെയാണ് നമ്മൾ ആ മുകളിലത്തെ നിലയിലെ ബെഡ്റൂമിന് കേട്ടോ. ഒരു ബെഡ്റൂമാണ് വരുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ വില 44 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഓണറുമായി വന്നിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വില മാറ്റം വരുമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അതും റെഡി പേയ്മെൻ്റ് ആണോ അതോ ലോൺ സൗകര്യം ലഭ്യമാണ്. അതായത് ലോണാണെങ്കിലും ചെയ്തു തരുന്നതായിരിക്കും, നല്ല രീതിയിൽ തന്നെ മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. ഓണറുമായി നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് ഒരു വലിയ ഗേറ്റ് വെച്ച് തരും. തൊട്ടപ്പുറത്ത് പാടമാണ് കേട്ടോ. ആ സ്ഥലം നമ്മൾ സൂം ചെയ്ത് കണ്ടില്ല, അതൊക്കെ പാടമാണ്. നല്ല മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 100 മീറ്റർ ദൂരവും ഇവിടെ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി എല്ലാം ഒരു 400 മീറ്റർ ചുറ്റളവിൽ തന്നെ, ഈ ഭവനത്തിനോട് 400 മീറ്റർ ചുറ്റളവിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. നേരെ നമുക്ക് പുറകുവശത്തേക്ക് വരാം. ഏറ്റവും പുറകാണ് നമ്മൾ ഈ കാണുന്നത്. അവിടെ ടൈലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഭാഗത്ത് ടൈലിട്ടുണ്ട്. ഇവിടേക്കൊന്ന് ഷീറ്റ്, പുറകുവശത്തേക്ക് ഷീറ്റ് ഇറക്കിയാൽ ഡ്രസ്സ് ഉണങ്ങാനുള്ള സ്ഥല സൗകര്യമൊക്കെ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലാണ് വെള്ളത്തിൻ്റെ ടാങ്ക് കൊടുത്തിരിക്കുന്നത്.
7.5 സെന്റ് സ്ഥലവും 1388 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂമുള്ള വീടാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ചുറ്റുഭാഗവും ഒത്തിരി വീടുകളുള്ള ഏരിയയിൽ അതിമനോഹരമായ ഒരു വീട് നിങ്ങൾക്കും സ്വന്തമാക്കാം. 90% ലോൺ സൗകര്യത്തോടു കൂടി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീട് ഇനിയും ചാനലിടുന്നതായിരിക്കും. അത് കിട്ടുവാൻ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.